നമസ്കാരം. ഇന്ന് ശനി ജയന്തിയാണ്. ശനിദേവന്റെ ജന്മദിനമാണ് ഇന്ന്. അതിനാൽ തന്നെ ഇന്നേ ദിവസത്തിന് വളരെ പ്രത്യേകതകളുണ്ട്. ജ്യേഷ്ഠമാസത്തിലെ അമാവാസി നാളിലാണ് ശനിദേവന്റെ ജന്മദിനം വരുന്നത്. ഇന്ന് അമാവാസിയും ശനിദേവന്റെ ജന്മദിനവുമാണ് എന്ന പ്രത്യേകതയുള്ള ദിവസം. ഇന്നേ ദിവസം ശനിദേവനുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഈ തൊടുകുറിയിൽ രണ്ട് ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. ആദ്യത്തേത് സാക്ഷാൽ ശനീശ്വരന്റെ ചിത്രമാകുന്നു. രണ്ടാമത്തേത് ശനിദേവന്റെ വാഹനവും ശനീശ്വരനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന പക്ഷിയുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ ഇന്നേ ദിവസം തിരഞ്ഞെടുക്കുക. ഏവരും ശനിദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേർന്നിരിക്കുന്ന അഥവാ ശനി മൂലം വന്നു ചേർന്നിരിക്കുന്ന സകല ദുരിതങ്ങളും ഒഴിയണം എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് കരുതുന്നത്. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും കമന്റ് ബോക്സിൽ ഓം ശം ശനീശ്വരായ നമഃ, ഓം ശം ശനീശ്വരായ നമഃ എന്ന് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം ഈ മന്ത്രം ജപിക്കുന്നതും അതേപോലെ തന്നെ എഴുതുന്നതും ശുഭകരമാകുന്നു. ഇന്നേ ദിവസം നടത്തുന്ന ശനീശ്വര പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ആദ്യത്തെ ചിത്രമായ സാക്ഷാൽ ശനീശ്വരനെ തിരഞ്ഞെടുത്തവരുടെ ഫലം ഇപ്രകാരമാകുന്നു. കഴിവുള്ളവരാണ് നിങ്ങൾ. പലപ്പോഴും കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ സാധിക്കാതെ മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേൾക്കേണ്ടതായ അവസ്ഥ, പലരും തഴയുന്നതായ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളവരാകുന്നു. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. ശനീശ്വരന്റെ കടാക്ഷത്താൽ തീർച്ചയായും നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന ശനിദോഷം മൂലമുള്ള ദോഷഫലങ്ങൾ ഒഴിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ അനുകൂലമായി തുടങ്ങും. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ.
എന്നാൽ നിങ്ങൾക്ക് ലഭിക്കാത്തതായ ചില സ്വാതന്ത്ര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മറ്റുള്ളവരുടെ കഴിവ് നിങ്ങൾ പലപ്പോഴും പ്രശംസിക്കാറുണ്ട് എങ്കിലും സ്വന്തം കഴിവിൽ പലപ്പോഴും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ, സ്ഥിതിവിശേഷം നിങ്ങൾക്കുണ്ട്. അതിൽ മാറ്റങ്ങൾ വന്നേ തീരൂ. തീർച്ചയായും നിങ്ങൾ മാറ്റങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരേണ്ടതാകുന്നു. കർമ്മരംഗത്ത് ഉയർച്ച വന്നു ചേരും. എന്നാൽ ആത്മവിശ്വാസം കൂടിയേ തീരൂ. അതിനാൽ നിങ്ങൾ ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. വ്യക്തി ജീവിതത്തിൽ കുടുംബത്തിന് വലിയ വില നൽകുന്നവരാണ് നിങ്ങൾ. കുടുംബത്തിന് വേണ്ടി എന്ത് കഠിനാധ്വാനം ചെയ്യുവാനും മടിക്കാത്തവരാണ് നിങ്ങൾ എന്ന് പറയാം. എന്നാൽ നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഉള്ള ചില പ്രശ്നങ്ങളിൽ ചില പരിഹാരങ്ങൾ കണ്ടെത്തുവാനും രമ്യതയിൽ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംജാതമാകും എന്ന കാര്യവും ഓർക്കുക. ജീവിത മൂല്യങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുന്ന അവസരങ്ങൾ കടന്ന് വരിക തന്നെ ചെയ്യും. നന്മയുള്ളവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ തീർച്ചയായും മറ്റുള്ളവരെ എളുപ്പം വിശ്വസിക്കുന്നു എന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ പിഴവാണ് എന്ന് പറയാം. ആ പിഴവ് നിങ്ങൾ തിരുത്തിയേ തീരൂ എന്നതാണ് വാസ്തവം. ആരെയും എളുപ്പത്തിൽ കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടുള്ളതല്ല. ശരിയായി മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ചുറ്റുമുള്ളവരിൽ ചിലർ നിങ്ങളുടെ തോൽവി, പരാജയം, നാശം ആഗ്രഹിക്കുന്നവരാകുന്നു. അവരെക്കുറിച്ചുള്ള സൂചനകൾ ശനിദേവന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുന്നതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കർമ്മഫലത്താൽ ചില ദോഷകരമായ ഫലങ്ങളുണ്ട് എന്നിരുന്നാൽ പോലും ശനിദേവനെ നിത്യവും ആരാധിക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. ഈ സമയം ഹനുമാൻ സ്വാമിയെ കൂടി ഭജിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വങ്ങൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ തടസ്സങ്ങൾ തരണം ചെയ്യുവാൻ സാധിക്കാതെ പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു. അതിൽ മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. നന്മയുള്ള മനസ്സ് നിങ്ങൾക്ക് ഉണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് അനിവാര്യമാകുന്നു. എവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റുന്നത് എന്ന് വ്യക്തമായി തന്നെ ശനിദേവന്റെ കടാക്ഷത്താൽ നിങ്ങൾക്ക് ബോധ്യമാകുന്ന അവസ്ഥകൾ വന്നു ചേരും. നിങ്ങളുടെ ശക്തി വർദ്ധിക്കും. ആത്മവിശ്വാസം, ആത്മബലം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ വന്നു ചേരും. എന്നാൽ ഇപ്പോൾ വന്നു ചേരുന്നതായ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ തന്നെ ഭാവിയിൽ ഓർക്കുമ്പോൾ അത് വലിയ നഷ്ടമായി തോന്നുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ വന്നു ചേരുന്ന അവസരങ്ങൾ അത് ശരിയായ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാകുന്നു.
കൂടാതെ കൃത്യമായി തന്നെ ഒരു കാര്യത്തെ ഗ്രഹിക്കുവാൻ നിങ്ങൾ പഠിക്കേണ്ടത് അനിവാര്യമാണ്. കൃത്യമായി തന്നെ പഠിച്ച് മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഭഗവാനായി തന്നെ നിങ്ങൾക്ക് നൽകും. ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. അതിൻ്റെ അർത്ഥം നാളെ മുതൽ ലഭിച്ചു തുടങ്ങും എന്നല്ല. അതിനുള്ള അവസരങ്ങൾ കൃത്യതയോടെ മുന്നോട്ട് പോകുന്നതിലൂടെ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നിഷേധിച്ചിരിക്കുന്നതായ വിജയങ്ങൾ അത് നിങ്ങൾക്ക് സ്വന്തമാക്കുവാനോ ലഭിക്കില്ല എന്ന് വിചാരിച്ചതായ വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനോ സാധ്യത വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നല്ല തീരുമാനങ്ങൾ, ശക്തമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാനായി തന്നെ നൽകും. പ്രതിസന്ധികൾ നിങ്ങൾക്ക് മറികടക്കുവാൻ സാധിക്കും. ഈശ്വരാധീനത്താൽ പ്രതിസന്ധികൾ മറികടന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ഇഷ്ടദേവതയുടെ കടാക്ഷത്താലും ശനിദേവന്റെ അനുഗ്രഹത്താലും തീർച്ചയായും പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. അത്തരത്തിലുള്ള അവസരങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. അത് ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾ വിനിയോഗിക്കേണ്ടത് അനിവാര്യമാകുന്നു. പ്രതിസന്ധികൾ മറികടക്കുവാൻ സാധിക്കും. ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അഥവാ അത്തരത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് ഒരു പരിധിവരെ സാധിക്കുക തന്നെ ചെയ്യും. കഠിനാധ്വാനത്തിനുള്ള ഫലം ശനീശ്വരനായി തന്നെ നിങ്ങൾക്ക് നൽകും. അതിനാൽ ഈ സമയം നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അത് എക്കാലവും ഉണ്ടാകില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. താൽക്കാലികമാണ് അതെല്ലാം. നിങ്ങളുടെ ജീവിതത്തിൽ ശനിദേവന്റെ കടാക്ഷത്താൽ മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ചിത്രമായ കാക്കയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ശുഭകരമായ പ്രതീക്ഷകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ പല അവസരങ്ങളിലും ഈ ശുഭപ്രതീക്ഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നഷ്ടമാകുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ നിങ്ങൾ ചിന്തിക്കേണ്ടതായ കാര്യം, ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചില മാറ്റങ്ങൾ ശനിദേവന്റെ കടാക്ഷത്താൽ വന്നു ചേരാം. ചില ശുഭപ്രതീക്ഷകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാകുന്നു. മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. സമ്പത്ത്, അതേപോലെ തന്നെ സ്ഥലം, വിദേശയാത്ര എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരാം. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയാണ് എങ്കിൽ ശനിദേവന്റെ കടാക്ഷം കൂടി നിങ്ങളിൽ വന്ന് ചേരുന്നതിനാൽ ധനപരമായ നേട്ടങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഓർക്കുക.
കഷ്ടതകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നിങ്ങൾ വിഷമിക്കുകയും മുൻപോട്ട് പോകുവാൻ പോലും സാധിക്കാത്ത സ്ഥിതിവിശേഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നതും വാസ്തവമാണ്. അത് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. അതിൽ മാറ്റങ്ങൾ സംഭവിക്കാവുന്നതായ അവസരങ്ങൾ കടന്നു വരും എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ നിങ്ങളുടെ അനുകൂലമായ ചില കാര്യങ്ങൾ അതിനെ സഹായിക്കുവാൻ ഒരു വ്യക്തി കടന്നു വരികയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുന്നത് മൂലം ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുകയോ ചെയ്യാം. എന്നാൽ ഒരു വ്യക്തിയെ നാം എപ്പോഴും പൂർണ്ണമായും വിശ്വസിക്കുകയോ അത്തരത്തിൽ പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് പോവുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. ആദ്യം ആ വ്യക്തിയെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നാം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ പാടൂ എന്ന കാര്യവും ഓർക്കുക. പോസിറ്റീവായ ഊർജം നിങ്ങളിലേക്ക് കടന്ന് വരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മനസ്സിലുള്ള ആ നെഗറ്റീവായ ചിന്തകൾ, നെഗറ്റീവായ ചിന്താഗതികൾ നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്നിരുന്നാൽ മാത്രമാണ് പോസിറ്റീവായ ചിന്തകൾ നിങ്ങളിലേക്ക് നിറയുകയും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനും വിജയങ്ങളും ധനപരമായ നേട്ടങ്ങളും കടന്ന് വരികയുള്ളൂ എന്ന കാര്യവും ഓർക്കുക. വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിന് അനുകൂലമായ ഒരു സമയം തന്നെയാണ് ശനിദേവന്റെ കടാക്ഷത്താൽ വന്ന് ഭവിച്ചിരിക്കുന്നത്. വിജയങ്ങൾ എന്ന് പറയുമ്പോൾ അതിനുള്ള ചില അവസരങ്ങളാണ് വന്നു ചേരുക. അത് ശരിയായ രീതിയിൽ നിങ്ങൾക്ക് പ്രയോഗിക്കുവാൻ, വിനിയോഗിക്കുവാൻ സാധിക്കും എന്നതാണ് വാസ്തവം. നേട്ടങ്ങളോടൊപ്പം നിങ്ങൾ ചില കാര്യങ്ങൾ കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. എത്ര സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും അതിൽ സന്തോഷിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ അമിതമായ സന്തോഷം അത് നിങ്ങളുടെ ജീവിതത്തെ വീണ്ടും പല ദുഃഖങ്ങളിലേക്കും നയിക്കാം. അതിനാൽ ഒരു കാര്യത്തിലും മതിമറക്കുവാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശനിദേവന്റെ കടാക്ഷത്താൽ കടന്നു വരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഇനി അധികം സമയമില്ല എന്നതാണ് വാസ്തവം. കാരണം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചു എന്ന് വരാം. വാഹനങ്ങൾ, അതേപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ പോലും കടന്ന് വരാവുന്നതാണ്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ചില ചിന്താഗതികൾ നിങ്ങൾ മാറ്റേണ്ടത് അനിവാര്യമാണ്. അത് ഏതെല്ലാമാണ് എന്ന് ശരിയായ രീതിയിൽ ചിന്തിച്ച് കണ്ടുപിടിച്ച് അത് ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ചില കാര്യങ്ങൾ ശരിയല്ല എന്ന് ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു തോന്നൽ വരുന്നതാകുന്നു. അത്തരം കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും ചിന്തിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. ഒരു കാര്യത്തിലും തിടുക്കം പാടുള്ളതല്ല. ശരിയായ രീതിയിൽ ചിന്തിച്ച് മാത്രമേ നിങ്ങൾ പ്രവർത്തിക്കുവാൻ പാടൂ.
പ്രതിസന്ധികളുണ്ട് എങ്കിൽ അത് തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നതാണ് പരമാർത്ഥം. അതിനാൽ തീർച്ചയായും വന്നു ചേരുന്ന അത്തരം അവസരങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതും അനിവാര്യമാകുന്നു. ഏത് കാര്യത്തിലും മറ്റുള്ളവരുടെ സഹായം അല്ലെങ്കിൽ ചില അനുകൂലമായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മറ്റുള്ളവരാലോ അല്ലെങ്കിൽ അത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായി കൊണ്ടുവരുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഏതൊരു കാര്യവും പ്രതികൂലമാവുകയാണ് എങ്കിൽ ഉടനെ തന്നെ വിഷമിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ നെഗറ്റീവായ ചിന്തകൾ വരാൻ പാടുള്ളതല്ല. ആ സമയം അല്പം കൂടി ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ പല കാര്യങ്ങളും അത് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച കാര്യങ്ങളാണ് എന്നിരുന്നാൽ പോലും അത് തിരികെ കൊണ്ടുവരുവാനോ അനുകൂലമാക്കുവാനോ നിങ്ങൾക്ക് സാധിക്കും. ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ അതിനുള്ള വഴി തുറക്കും എന്ന കാര്യവും ഓർക്കുക. അതിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. സന്തോഷകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. വളരെ നാളായി ചില ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ അത്തരം ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ സാഹചര്യങ്ങൾ, അത്തരത്തിലുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും ഇന്നേ ദിവസം ശനിദേവനെ നിങ്ങൾ ആരാധിക്കുകയും ശനീശ്വര ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ അതായത് നവഗ്രഹ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഹനുമത് ക്ഷേത്രങ്ങളിലോ ശിവക്ഷേത്രത്തിലോ ശാസ്താക്ഷേത്രത്തിലോ നിത്യവും ദർശനം നടത്തുന്നത് അല്ലെങ്കിൽ സാധിക്കുന്നതായ അവസരങ്ങളിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഓം ശം ശനീശ്വരായ നമഃ എന്ന ഈ മന്ത്രം തീർച്ചയായും നിങ്ങൾ നിത്യവും ജപിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്നു ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.